ഇങ്ങനെ ഇങ്ങനെ കോരി എടുക്കുക. ഓക്കെ, എന്നിട്ട് ഹുക്കിലിങ്ങനെ നിർത്തുകയാണ്. കൈ ഈ ഈ കൈ നിവർന്ന് തന്നെ എപ്പോഴും ഇരിക്കും. ഈ കൈ കൊണ്ടാണ് പാമ്പിനെ ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യുന്നത്. ഈ കൈ കൊണ്ടല്ല ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യുന്നത് കേട്ടോ. ഇത് താഴ്ന്ന് നിവർന്ന് തന്നെ ഇരിക്കുന്നു. ഇതിനെ ഹുക്കിൽ നിർത്തിക്കൊണ്ടാണ് ഇങ്ങോട്ട് കയറ്റുന്നത്, അല്ലാതെ ഹുക്ക് കൊണ്ട് താഴെ വെച്ചിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ടിങ്ങനെ തട്ടിയല്ല കയറ്റുന്നത്. പൈപ്പിൻ്റെ അടുത്തേക്ക് അത് സെറ്റ് ചെയ്തോ, ഇതാണോ ചെയ്തത്? പൈപ്പിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ഹുക്കോട് കൂടി കൊണ്ടുവന്ന് അതിലേക്ക് ഇങ്ങനെ കയറ്റി വിടുകയാണ് ചെയ്യുന്നത്. എപ്പോഴും പാമ്പ് ഹുക്കിൽ തന്നെ നിൽക്കണം. വിരലിട്ട് നിറക്കല്ല, ഇഴക്കല്ല. ഇത്രയും മുന്നിലല്ല ഹുക്ക് ഇടുന്നത്. ആ, ഇത് കറക്റ്റാണ്. വാലങ്ങ് തുമ്പിലായി. പിണഞ്ഞു പറ്റി വരികയാണെങ്കിൽ താഴെ ഇട്ടിട്ട് വീണ്ടും പിടിച്ചാൽ മതി. താഴെ ഇട്ട് വീണ്ടും എടുക്കാം. എന്ത് ചെയ്യുന്നു? ഒന്ന് വെച്ചേ, ഒന്ന് വെച്ചേ. ഈ ഈ ഒരു മോഷൻ ഉണ്ടല്ലോ, അത് റിവേഴ്സ് വരുമ്പോൾ താഴെ വെച്ചോ, താഴെ വെച്ചോ. റിവേഴ്സ് അങ്ങനെ റിട്ടേൺ വരുന്ന സമയത്ത് വിട്ടോ വിട്ടോ വിട്ടോ. റിട്ടേൺ വന്നു കഴിഞ്ഞാൽ നമ്മൾ നിലത്തൊന്ന് വെച്ചിട്ട് പിന്നെ അത് മുന്നോട്ട് അഴയാൻ തുടങ്ങുമ്പോൾ എടുക്കും. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ കയറത്തില്ല. പിന്നെ അതിങ്ങനെ റിട്ടേൺ റിട്ടേൺ അങ്ങനെ നിൽക്കത്തേ ഉള്ളൂ. റിട്ടേൺ വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒന്ന് നിലത്ത് വയ്ക്കുക, വീണ്ടും എടുക്കുക, വീണ്ടും ആ വീണ്ടും ഹുക്ക് ഒരു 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 മൂന്നിലൊന്ന് ലെങ്തിൽ ഇങ്ങനെ ഇട്ട് അത് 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 തിരിച്ച് ഇങ്ങോട്ട് വരുന്നെങ്കിൽ അതിൻ്റെ ഡയറക്ഷനൊക്കെ നമ്മൾ മാനേജ് ചെയ്യുന്നത് ഈ ഹുക്കിലാണ്. പിന്നെ ബാലൻസ് ചുറ്റിപ്പണഞ്ഞ് വരികയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ചുറ്റിപ്പണഞ്ഞ് വരികയാണെന്നുണ്ടെങ്കിൽ അന്നേരം അങ്ങ് വാല് വിട്ടേക്കാം. നമുക്ക് വീണ്ടും വാല് നിലത്തുനിന്ന് എടുക്കാൻ പറ്റും.
കയറി തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ഹുക്ക് കൊണ്ട് തന്നെ ഇങ്ങനെ തള്ളി കണ്ടോ, ഫുള്ള് വേണ്ട, ഇങ്ങനെ തള്ളി അങ്ങ് കയറ്റാൻ പറ്റും. ഈ ഹുക്ക് പാമ്പ് നിന്ന് കഴിഞ്ഞാൽ രണ്ട് തള്ളുകൊണ്ട് പാമ്പിന് ഫുള്ളായിട്ട് അങ്ങ് കയറാൻ പറ്റും, കയറ്റാൻ പറ്റും. ഇനി കയറി കഴിഞ്ഞാൽ വളരെ സോഫ്റ്റായിട്ട് രണ്ട് വിരലുകൊണ്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഇത് ഫുള്ളായിട്ട് കയറിയിട്ടുണ്ടോ എന്ന് പ്രസ് ചെയ്യും. എന്നിട്ട് കയറുമെന്ന് മനസ്സിലായപ്പോൾ ബാക്കി അറിയാമല്ലോ, ഓർമ്മയുണ്ടല്ലോ, അതൊന്ന് ചെയ്തു തിരിച്ചിടുന്നു, പൈപ്പ് നോക്കുന്നു. ആ പൈപ്പ് മാറ്റുന്നതിന് മുന്നേ അത് തിരിച്ചിടണമായിരുന്നു, അതാണ് ആ ഒരു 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 ഓർഡർ കേട്ടോ. ആ പിടിയോട് ചേർത്ത് ബാഗിട്ട് വലിക്കുകയാണെന്നുണ്ടെങ്കിൽ ബാഗ് നമുക്ക് ഒത്തിരി നാൾ കീറാതെ ഉപയോഗിക്കാൻ പറ്റും. ഈ ഇതാകുമ്പോൾ അവിടെ ഗ്യാപ്പ് കുറവാണ്, രണ്ട് സൈഡും ചവിട്ടി പിടിക്കണം. ഇതൊന്ന് തിരിച്ചിട്ട് കഴിഞ്ഞാൽ അത് കറക്റ്റ് ആവും. പിന്നെ പിടി അവിടെയും അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റ് ആവും. അടുത്ത രണ്ടുപേരെ വീതം വിളിച്ചോ കേട്ടോ. ഏ ആ ആ ഒരാളെ കൂടെ വിളിച്ചു. ആ ഇത്തിരി കൂടെ അങ്ങോട്ട് ആ രാജ നിൽക്കുന്നിടത്തോട്ട്. സന്തോഷം.